ഇന്നു മുതൽ ഏപ്രിൽ പതിനേഴ് വരെയാണ് സാക്ഷികളെ വിസ്തരിക്കുന്നത്. പൊതു അവധി ദിവസങ്ങളിലും ദേശീയ പണിമുടക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഫെബ്രുവരി ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലും ഒഴികെയുള്ള ദിവസങ്ങളിലായിരിക്കും സാക്ഷി വിസ്താരം നടക്കുക. വെട്ടേറ്റ് കിടന്ന t p ആശുപത്രിയിലെത്തിച്ച ഒന്നാം സാക്ഷി Vadakara S I P M Manoj, മൂന്നാം സാക്ഷി വള്ളിക്കാട് പ്രേം നിവാസിൽ കെ കെ പ്രസീദ് എന്നിവരുടെ സാക്ഷി വിസ്താരമാണ് ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. കേസിലെ പ്രധാന പ്രതികളായ ഏഴുപേരെയും തിരിച്ചറിഞ്ഞ ആളാണ് പ്രസീദ്. t പിയുടെ ഭാര്യ കെ കെ രമ, മകൻ അഭിനന്ദ്, രമയുടെ പിതാവും സി പി എം മുൻ ബാലുശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവുമായ കെ കെ മാധവൻ എന്നിവരെ ഫെബ്രുവരി പതിനാലിന് വിസ്തരിക്കും. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏറ്റവും ഒടുവിലായിരിക്കും വിസ്തരിക്കുക. t പിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറെ വിസ്തരിക്കാനായി ഒരു ദിവസം മുഴുവനായും മാറ്റിവെച്ചിട്ടുണ്ട്. അതിനിടെ സാക്ഷി വിസ്താരം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാഗേഷ് അടക്കമുള്ള പതിനഞ്ച് പ്രതികൾ സമർപ്പിച്ച അപേക്ഷയിൽ തീരുമാനമെടുത്ത ശേഷമായിരിക്കും കോടതി തുടർ നടപടികളിലേക്ക് നീങ്ങുക. അഡ്വക്കേറ്റ് സി കെ ശ്രീധരനെ t p കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത് നിയമപരമല്ലെന്ന് കാണിച്ച് കേസിലെ അൻപതാം പ്രതി സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനായിരുന്നു രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് t p ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒഞ്ചിയത്ത് സി പി എമ്മിനെതിരെ പോരാട്ടം നടത്തിയ t പിയുടെ വധത്തിൽ അതുകൊണ്ട് തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതും സി പി എം തന്നെയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മോഹനൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാഗേഷ് ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖ സി പി എം നേതാക്കളും t p വധക്കേസിൽ പിന്നീട് അറസ്റ്റിലായി. എം സി അനൂപ് ഒന്നാം പ്രതിയായ കേസിൽ മൊത്തം എഴുപത്തി ആറ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അൻപത്തിനാല് അറുപത്തൊന്ന് പ്രതികളെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചിരുന്നു. ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് പ്രതികൾ ഒളിവിലുമായതോടെ എഴുപത്തിരണ്ട് പ്രതികളാണ് t p കേസിൽ vicharana നേരിടുന്നത്. India vision, Kozhikode.